ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നൊരു കോഫി മേക്കറാട്ടോ. Coffee grinder or coffee maker, steamer. നമുക്ക് ആവിയൊക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു ഫങ്ഷനും കൂടി ഇതിലുണ്ട്. ഓക്കെ, അതൊന്ന് പരിചയപ്പെടുത്താനാണ് വന്നത്. അപ്പം നമുക്ക് കാപ്പിക്കുരു ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അതിനുള്ള ഗ്രൈൻഡർ എന്നുള്ള ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാപ്പി പൊടിയാക്കി ഇതിലൂടെ പുറത്ത് വരും. പിന്നെ കോഫിക്കുള്ളത് വാത് കോഫി, ഒരു കോഫി ആണെങ്കിൽ ഒരു കോഫി, രണ്ടെണ്ണമാണെങ്കിൽ രണ്ടെണ്ണം. അതിൻ്റെ വെള്ളത്തിൻ്റെ അളവാട്ടോ, 2 കപ്പ് 1 കപ്പ്, അങ്ങനെ ചെറിയ കപ്പാട്ടോ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചേ ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് ഹോട്ട് വാട്ടർ വേണമെങ്കിൽ അത് ഇതിലൂടെ ആയിട്ട് വരിക. അതേമാതിരി സ്റ്റീമർ ഇതിൽ കൂടെയാണ് വരിക. പുക നമുക്കെന്താ ആവി പിടിക്കുന്നത്. ഓക്കെ, അപ്പം ഇതൊന്ന് ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ അടുത്ത് കാപ്പിക്കുരു സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്രൈൻഡർ കാണിക്കുന്നില്ല. പിന്നെ കോഫിയുടെ കാണിച്ചു തരാം. ഒരു കപ്പ് കോഫിയുടെ. ഓക്കെ, ഓൾറെഡി ഓണാക്കി. ഓക്കെ, അതേമാതിരി ഇവിടെ 2 കപ്പിൻ്റെത് സെലക്ട് ചെയ്താൽ 2 കപ്പിനുള്ളത് വെള്ളം കുറച്ചധികം കിട്ടുള്ളൂ കേട്ടോ വെള്ളം. അതെന്താ വെച്ചാൽ അങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ. ചെറിയ കോഫി കപ്പിനുള്ളതാണ് വരിക. ഓക്കെ, ഇത് സ്റ്റീമർ ഒന്ന് കാണിച്ചു തരാം. സ്റ്റീമർ ഓണാക്കിയാൽ ഒരു കുറഞ്ഞൊരു സമയം എടുക്കും. ഓക്കെ, അപ്പോൾ അത് കണ്ടില്ലേ, അങ്ങനെയാണ് സ്റ്റീം ചെയ്യാനുള്ളത്, ആവി പിടിക്കുന്നത്. ഹോട്ട് വാട്ടറും അതിലൂടെ തന്നെ വരുന്നത്. സെലക്ട് ചെയ്ത് നോക്കാം. വെള്ളം വരുന്നത് കാണുന്നുണ്ടാവും.
അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഗ്രൈൻഡിങ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഗ്രൈൻഡിങ് അതിൽ കുറച്ച് കസ്റ്റമറെ കോഫി ആദ്യം ഉള്ളതുണ്ട്, കുറച്ച് എന്തോ ഉള്ളേ, ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് നോക്കാം. ഇതിലുണ്ടെങ്കിൽ കിട്ടും. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, നമുക്ക് എത്ര സൈസാണ് വേണ്ടതെന്നുള്ള കോഫിയുടെ. ഒറ്റ നൈസാണെങ്കിൽ അതങ്ങനെ, കുറച്ചുകൂടി വലുതാണ് അങ്ങനെ മൂന്ന് അതിൻ്റെ അളവ് സെലക്ഷൻ ഉണ്ട്. ഓക്കെ, അതിലില്ല, അതില്ലാത്തതുകൊണ്ട് അത് നിന്ന് പോയത് കണ്ടോ. അപ്പോൾ കാപ്പിക്കുരു ഇടാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് വന്നത്. ആദ്യം ഉണ്ടായിരുന്നത് കുറച്ച് മാത്രം വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തെങ്കിലും ഇലക്ട്രോണിക് സംബന്ധമായ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ബയോയിൽ വന്നാൽ ഞാൻ മറുപടി തരാം. എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ഇതേമാതിരി നല്ലൊരു വീഡിയോസായിട്ട് വരും വരെ കാണും വരെ. Okay, bye bye. പിന്നെ വീഡിയോസ് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.